സച്ചിയുടെ കാശിന് സൗന്ദര്യം കൂട്ടാനുള്ള സാധനങ്ങളൊക്കെ ശ്രുതി വാങ്ങിക്കുന്നുണ്ട്. ഈ പെണ്ണിന് ഒരു സാരി പോലും ഇവനെ കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലേ? അവന്റെ ഭാര്യക്ക് ഞാൻ എന്തിനാ വാങ്ങിക്കൊടുക്കുന്നേ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന ശ്രുതി, മതി, ഒന്ന് നിർത്ത്, ഇപ്പൊ എന്താ നിങ്ങൾക്ക് കാശല്ലേ വേണ്ടത് എന്ന് പറഞ്ഞോണ്ട് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ശ്രുതി വേണ്ട, നീ പറയുന്നത് കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പിന്നാലെ ചെന്നപ്പോ ശ്രുതി അവനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ശേഷം ബാഗിൽ നിന്ന് കാശെടുത്ത് സച്ചിക്ക് നേരെ നീട്ടുകയാണ്. ഇതാ നിങ്ങളുടെ ചെലവായ കാശ്. അങ്ങനെ ശ്രുതി പറയുമ്പോ നീ എന്തിനാ അവന് കാശൊക്കെ കൊടുക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര വരുന്നുണ്ട്. ഇല്ല ആന്റി, എനിക്ക് അഭിമാനം എന്നൊന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. ഇതാ സച്ചി നിന്റെ കാശ് എന്ന് പറഞ്ഞ് ശ്രുതി ആ കാശ് വീണ്ടും നീട്ടുന്നുണ്ട്. ശ്രുതി നിക്ക്, നമുക്ക് സംസാരിക്കാം. ചെലവ് അവനാണ് ചെയ്യുന്നത്, അതുകൊണ്ടാ നിന്നോട് ചോദിച്ചത്. അവന് ഒരുപാട് കടമുണ്ടല്ലോ. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. എന്നെ കൊണ്ട് ആരും കഷ്ടപ്പെടേണ്ട അങ്കിൾ എന്ന് പറയുവാണ് ശ്രുതി. മോളെ, അവൻ ചുമ്മാ ഇതൊക്കെ പറയുന്നതാണ്, നീ കാര്യമായിട്ട് എടുക്കണ്ട. അതുകൊണ്ട് കാശ് നീ കൊടുക്കണ്ട, ആ കാശ് അവൻ വാങ്ങില്ല മോളെ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി ആര് പറഞ്ഞു വാങ്ങില്ലാന്ന് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ കാശ് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ എന്നോട് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ശ്രുതി പറയുമ്പോ അടുത്ത മാസം ഇതുപോലെ കാശ് തന്നില്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ സംസാരിക്കും. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. നിങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യണ്ട, വീട്ടു സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിക്കൊള്ളാം. ശ്രുതിക്ക് ഈ മാസം സാലറി കിട്ടും. അടുത്ത മാസം മുതല് എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തോളാം. അങ്ങനെ ശ്രുതി സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതി, നീ എന്താ ദേഷ്യത്തില് എന്തൊക്കെയാ സംസാരിക്കുന്നത്? അങ്ങനെ ശ്രുതി ചോദിച്ചപ്പോ ശ്രുതി, നമുക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, അതിന്റെ ആവശ്യമില്ല. അവൻ പറയുന്നത് ശരി തന്നെയാണ്. എനിക്ക് നീയല്ലേ വാങ്ങിത്തരേണ്ടത്. ഇനി ഒരു രൂപ പോലും സച്ചിയുടെ കാശിന് നമുക്ക് വേണ്ട. ഇനി മുതൽ മാസ ചെലവിന് നമ്മൾ തന്നെ കൂടുതൽ കാശ് കൊടുക്കണം. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അയ്യോ, ശ്രുതിയുടെ ഭാര്യയാണ് വീരവാദത്തോടെ സംസാരിക്കുന്നേ. അച്ഛ, അവരെ നോക്ക്, കല്യാണ വീട്ടില് വിളിക്കാതെ ഫുഡ് കഴിക്കാൻ വന്ന പോലെ ഒളിച്ചു നിൽക്കുന്നു. ശ്രുതി, നീ പറഞ്ഞതൊക്കെ അവനോടൊന്ന് പറയാൻ പറയ്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. എടാ ചുമ്മാ ഇരിക്കടാ ശ്രുതി, അവൻ എന്തൊക്കെയോ പറഞ്ഞു, അത് നീ സീരിയസ് ആയി എടുക്കരുത്. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ കണ്ടില്ലേ, അവന് കാശ് വാങ്ങാനേ അറിയൂ, കൊടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. ഇവിടെ നോക്ക് സച്ചി, എന്റെ ഹസ്ബൻഡിനെ പറ്റി ഇങ്ങനെ ഇൻസൾട്ടായി സംസാരിക്കുന്ന ജോലി നീ നിർത്തിക്കോ. ഞാൻ പറഞ്ഞല്ലോ, കാശ് ഞങ്ങള് തന്നോളും എന്ന് പറയുവാണ് ശ്രുതി. അച്ഛാ, ഇവളോട് അധികം സംസാരിക്കണ്ടെന്ന് പറ. ഇവൻ എടുത്തോണ്ട് പോയ കാശിന് പലിശ തന്നാ പോലും ഈ കാശ് കുറവാണ്. ഇത്രയും വർഷം അച്ഛൻ സമ്പാദിച്ചു കൊടുത്തു, ഇപ്പൊ ഞാൻ സമ്പാദിച്ചു കൊടുക്കുന്നു. ഇനി അവൻ സമ്പാദിച്ചു കൊടുക്കട്ടെ, അതിലൊരു തെറ്റുമില്ല. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ശ്രുതി ഭർത്താവിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ആ പെണ്ണിന്റെ ഗട്സ് പോലും നിനക്കില്ല. പോയി ഈ സാധനങ്ങളൊക്കെ എടുത്ത് നിന്റെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്ക്. രേവതി, ഈ മല്ലിയും സാധനങ്ങളൊക്കെ അകത്തെടുത്തോണ്ട് വെക്ക്. അങ്ങനെ സച്ചി പറയുമ്പോ, എടാ ശ്രുതി പാവം, അവള് കരഞ്ഞോണ്ടാ പോയത്. ഇതിനു വേണ്ടിയാണോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്? നിങ്ങൾ രണ്ടുപേരും ആ വീട്ടിലെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു വന്നതാണോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളെ ഞങ്ങൾക്ക് ഭക്ഷണം തരണ്ട, ഞങ്ങള് പുറത്തുനിന്ന് കഴിച്ചോളാം. രേവതി നീ വാ, നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം എന്ന് സച്ചി പറയുമ്പോ, വേണ്ടെന്ന്, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിത്തരാം എന്ന് പറയുവാണ് രേവതി. അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ തിരിച്ചു വരുമ്പോ അച്ഛനും വാങ്ങിക്കൊണ്ടുവരാം. രേവതി നീ വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. നിക്ക്, ഇതെല്ലാം എടുത്തു വച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി സാധനങ്ങളൊക്കെ അകത്തോട്ട് എടുത്തു വെക്കുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിൽ ഒരു അടി കൊടുത്ത് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ശ്രുതി എന്തിനാ കരയുന്നേന്ന് ചോദിച്ചു വന്നപ്പോ ശ്രുതി ദേഷ്യത്തില് അവനെ പിടിച്ച് തള്ളി മാറ്റുകയാണ്. നീ എന്നോട് സംസാരിക്കരുത് ശ്രുതി. പുറത്ത് നിന്റെ അനിയൻ എന്നെ അത്രയും ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചപ്പോ നീ അതൊക്കെ സൈലന്റ് ആയി കേട്ടു നിന്നു. അവനോടൊരു വാക്ക് തിരിച്ചു ചോദിക്കാൻ നിനക്കറിയില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ശ്രുതി, എന്റെ ലെവലിന് അവനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അവന് ഡീസൻസി അറിയാത്തവനാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ, അതിന് സ്വന്തം ഭാര്യ ഒരാൾ ഇൻസൾട്ട് ചെയ്യുമ്പോ ഇങ്ങനെ വായടച്ചിരിക്കണോ? അവന്റെ കാശിനാ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ സംസാരിച്ചത്. ഞാൻ നിന്നെ വിശ്വസിച്ചാണ് ഈ വീട്ടിലേക്ക് വന്നത് ശ്രുതി, എന്നിട്ട് നീ എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുവാണ് ശ്രുതി. അവൻ സംസാരിക്കുന്നത് നീ കാര്യമായിട്ട് എടുക്കണ്ട ശ്രുതി. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ, നിന്നെ പോലെ എല്ലാം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ എനിക്കത് ഇല്ലെന്നാണോ ശ്രുതി? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, ഉണ്ടെങ്കി അവൻ പറയുന്നത് കേട്ടോണ്ട് വെറുതെ നിക്കുവോ? അവരുടെ ചെലവില് നമ്മൾ ജീവിച്ചാ എങ്ങനെ നമുക്ക് ബഹുമാനം കിട്ടും? അത് മാത്രമല്ല, ആ രേവതി 2 തവണയായി പറയുന്നു, എന്റെ ഭർത്താവ് സമ്പാദിക്കുന്നു, എന്റെ ഭർത്താവ് സമ്പാദിച്ച കാശ് എന്നൊക്കെ എന്നോട് പറഞ്ഞു കാണിച്ചു. അപ്പോഴൊക്കെ ഞാൻ അനുഭവിച്ച ഫീലിംഗ് നിനക്കറിയാമോ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി കരയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി അവിടേക്ക് എത്തുകയാണ്. അയ്യോ ശ്രുതി മോളെ, എന്തിനാ കരയുന്നേ? എടാ അവള് കരയുമ്പോ നീ ചുമ്മാ നോക്കി നിൽക്കുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാമ്മേ എന്ന് പറഞ്ഞു നിൽക്കുവാണ് ശ്രുതി. ശ്രുതിക്ക് എന്ത് ചെയ്യാനാവും മോളെ? ആ സച്ചി അവന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? അവനോടൊക്കെ മനുഷ്യന് സംസാരിക്കാൻ പറ്റുമോ? തലതെറിച്ച പയ്യനാ, അവൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇല്ല ആന്റി, എന്റെ അമ്മ അല്ല എന്റെ അച്ഛൻ പോലും എന്നോടിങ്ങനെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ശ്രുതി പറയുമ്പോ, നിന്റെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ മോളെ, അദ്ദേഹം ഈ കാശൊന്നും ചോദിക്കില്ല. ശ്രുതിയും ഇങ്ങനെ ചോദിക്കുന്ന ആളൊന്നുമല്ല. ആ രേവതി സച്ചിയെ തോണ്ടി വിട്ടതാണ്.
അവന് നിന്റെ മനസ്സ് കഷ്ടപ്പെടുത്തിയതിന് അനുഭവിക്കുമോളെ, നീ കരയാതെ എന്ന് പറഞ്ഞ് ചന്ദ്ര ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ അപമാനപ്പെടാൻ ഞാൻ നിന്നു കൊടുക്കില്ല ആന്റി. സുധിയുടെ ശമ്പളം മൊത്തം ഞാൻ അവർക്ക് കൊടുക്കും. ഞങ്ങളിനി സമാധാനത്തോടെ ജീവിക്കും. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ആ സമയം രേവതിയും കൊണ്ട് ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് സച്ചി. ഇപ്പൊ എന്തിനാ ഹോട്ടലിലൊക്കെ പോകുന്നേ? വീട്ടില് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരില്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അതൊന്നും വേണ്ട രേവതി, എന്തൊക്കെ ജോലി നീ ചെയ്യണം. നിന്റെ വീട്ടിലായിരുന്നെങ്കി നിനക്ക് ഫ്രീ ആയിട്ട് ഇരിക്കായിരുന്നു. ഞാൻ ഉടനെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറയുവാണ് സച്ചി. തിരിച്ചു വന്നതുകൊണ്ടല്ലേ വീട്ടിൽ വലിയ പ്രോബ്ലം ആയത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എന്തു പ്രശ്നമായെന്നാ? ഒന്നും ആയിട്ടില്ല. അങ്ങനെ സച്ചി പറയുമ്പോ കാശ് അധികമായെന്നും പറഞ്ഞ് നിങ്ങൾ ദേഷ്യപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. പിന്നെ ദേഷ്യപ്പെടാതെ എന്ത് ചെയ്യണം? ഞാനിവിടെ ഒരു രൂപ സമ്പാദിക്കാൻ എത്ര കഷ്ടപ്പെടണം. ഈ സുധിയുടെ ഭാര്യയാണെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് ചെലവാക്കുന്നു. ഇപ്പോഴേ സൗണ്ട് എടുത്തില്ലെങ്കിൽ ആ കാശ് പോലും കിട്ടില്ല. അങ്ങനെ സച്ചി പറയുമ്പോ എന്നാലും ആ പെണ്ണിന്റെ മുഖം കുറച്ച് കരഞ്ഞതുപോലെ ആയില്ലേ? അങ്ങനെ രേവതി പറയുന്നുണ്ട്. കരയട്ടെ, മുന്തിരി പിസ്ത ഇതൊക്കെ വാങ്ങാൻ അറിയാലോ, അത് കാശ് കൊടുത്ത് വാങ്ങണം. അവള് കരയുന്നതൊന്നും നീ ആലോചിക്കണ്ട രേവതി. ഞാൻ ശ്രദ്ധിച്ചു, ആ സുധിയെ പോലെ ഇവളും ഫ്രോഡാണ്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവള് കുറച്ച് ഓവർ അഹങ്കാരിയാണ്, പക്ഷെ മറ്റൊന്നും എനിക്കറിയില്ല. അങ്ങനെ രേവതി പറയുമ്പോ നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. ആ സുധിയേക്കാൾ വലിയ ഫ്രോഡാണ് ഇവള്. ഒരു നാളെല്ലാം പുറത്തു വരും. അങ്ങനെ സച്ചി രേവതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയും കുട്ടിയും റോഡിലൂടെ നടന്നു പോകുമ്പോ അമ്മൂമ്മ തലചുറ്റി വീഴുകയാണ്. ആൾക്കൂട്ടം കണ്ട് സച്ചിയും രേവതിയും കാറ് നിർത്തി അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മൂമ്മയ്ക്ക് ഇതുവരെ ബോധം വരാത്തോണ്ട് സച്ചി കുട്ടിയോട് ചോദിക്കുകയാണ്. ശ്രുതിയെ പേടിച്ച് കുട്ടി ഒന്നും അറിയില്ലെന്ന് കള്ളം പറയുന്നുണ്ട്. ഇവരുടെ മകള് ഈ നാട്ടിലുണ്ട്, അവളെ കാണാനായി വന്നതായിരിക്കും. നിന്റെ ചേച്ചിയുടെ പേരെന്താണ്? അവളുടെ വീട് എവിടെയാണ്? അവളുടെ ഫോൺ നമ്പർ അറിയാമോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോ എനിക്കറിയില്ലെന്ന് കുട്ടി പേടിച്ച് കള്ളം പറയുന്നുണ്ട്. രേവതി, അവനൊന്നും അറിയില്ല, അവൻ ചെറിയ കുട്ടിയല്ലേ, നീ അവരുടെ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യ്, ഡീറ്റെയിൽസ് കിട്ടുമെന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി ബാഗിന്ന് മൊബൈൽ എടുത്തോണ്ട് വരുന്നുണ്ട്. ഫോൺ വരെ ഉടഞ്ഞുപോയി, ഇത് ഓണാവുന്നില്ല, ഇനി എങ്ങനെ ഫോൺ നമ്പർ കണ്ടുപിടിക്കും എന്നൊക്കെ പറയുവാണ് സച്ചി. ഡോക്ടർ വന്ന് ഈ സ്ത്രീ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ 24 ഹവേഴ്സ് ആവും, ചിലപ്പോ കോമ സ്റ്റേജിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. നാളെ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ നമ്പർ റിസപ്ഷനിൽ കൊടുത്ത് വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. രേവതി വാ, നമുക്ക് പോവാം. ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ, വിവരങ്ങൾ ഫോണിലൂടെ അറിയാം. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ കുട്ടി ഇവിടെ തനിച്ചല്ലേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അവനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം. മോനെ, നീ ഫുഡ് കഴിച്ചോടാ, കണ്ടിട്ടൊന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അവന് വിശക്കും രേവതി, ഉടനെ വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ സച്ചി കുട്ടിയെമെടുത്ത് വീട്ടിലേക്ക് പോവുകയാണ്. ഇവന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവനൊപ്പം വീട്ടിലേക്ക് കയറുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി വന്ന്, രേവതി എന്താ ഇത്, ഇവന്റെ തോളിൽ എന്താ തൂക്കിയിട്ടിരിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി, ഇവനെന്താ വല്ല സാധനമാണോ? അത് കുട്ടിയാണ്, കുട്ടിയെ കണ്ട മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അത് മനസ്സിലായി, ഇതാരുടെ കുട്ടിയാണ്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ നമ്മുടെ വീട്ടില് അന്ന് വന്ന കുട്ടിയാണെന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുഖം ആ സൈഡിലല്ലേ, അതാ കാണാത്തത്, ഈ ഭാഗത്തേക്ക് നോക്ക് എന്ന് പറഞ്ഞ സച്ചി കുട്ടി ആ ഭാഗത്തേക്ക് തിരിക്കുന്നുണ്ട്. ആ സമയം ഡോറ് തുറന്നു വന്ന ശ്രുതി കുട്ടിയുടെ മുഖം കണ്ട് ആകെ ഷോക്കായി നിൽക്കുവാണ്.